കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈയിടെ ഒരാൾ പ്രശ്നം വെക്കാൻ വരികയുണ്ടായി. ഒരാളെന്നല്ല, ഒരുപാട് പേര് വരാറുണ്ട്. ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുന്നതിന് വളരെ കുറവാണ്. എല്ലാവരും നേരിട്ട് വരികയാണ് പതിവ്. കാരണം നമുക്കൊരു ആവശ്യമുണ്ടെങ്കിൽ ആചാര്യൻ്റെ അടുത്ത് പോയല്ലേ നമ്മൾ കാര്യങ്ങൾ ചോദിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരാൾ വളരെ ദൂരത്തു നിന്നാണ് വന്നത്, കണ്ണൂരിൽ നിന്ന് വന്ന ഒരാൾ. അപ്പം ആ കണ്ണൂരിൽ നിന്ന് ഒരാൾ വന്നപ്പോഴേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ക്ഷേത്രങ്ങളിൽ വഴിപാടുകളൊക്കെ നടത്തി, ഒരുപാട് ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടു. മകനാണെങ്കിൽ ഏതോ നല്ലൊരു I T കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അമ്മ അച്ഛനോടാ വന്നത്. അപ്പം വിവാഹം ഒരു കാരണവശാലും നടക്കുന്നില്ല. ആളിന് നല്ല സാലറിയും മറ്റു കാര്യങ്ങളും ഇവർക്ക് കുടുംബ ചുറ്റുപാടും എല്ലാം ഉണ്ട്. മറ്റ് നെഗറ്റീവ് കാര്യങ്ങളും ഒന്നും തന്നെയില്ല. നെഗറ്റീവ് അഭിപ്രായം എന്നാ പറഞ്ഞ കേട്ടോ, നെഗറ്റീവ് അഭിപ്രായം ആൾക്കാർക്ക് യാതൊന്നും തന്നെയില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ നമ്മൾ പ്രശ്നമായിട്ട് ആദ്യം ഗ്രഹനില, ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ വെച്ച് ഗ്രഹനില എടുത്ത് നോക്കി. ഗ്രഹനില എടുത്ത് നോക്കിയതിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഞാൻ കണ്ടു. അതിനുശേഷം പ്രശ്നമായിട്ട് ചിന്തിച്ചു. പ്രശ്നമായിട്ട് ചിന്തിച്ച് അതിൻ്റെ ഫലം ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവരിങ്ങോട്ട് ഒരു തോക്കിനകത്ത് ഒരു വെടിവെക്കാന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അവരിങ്ങോട്ട് പറഞ്ഞു, തിരുമേനി ഞങ്ങൾ അത്യാവശ്യം ഒരു കാര്യം പറയട്ടെ, ഈ പൂജകളൊന്നും ദയവ് ചെയ്ത് പറയരുത്, ഞങ്ങൾ ഒരുപാട് പൂജകൾ ചെയ്തിട്ടുള്ള. അപ്പം ഞങ്ങളുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. ഒന്നുകിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ മകൻ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ പോയി പെണ്ണ് കണ്ട് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. മകൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ച ആൾ ബഹുസുന്ദരനുമൊക്കെയാണ്, കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്രകൃതമൊക്കെയാണ്, മറ്റ് സ്വഭാവ ദൂഷ്യങ്ങളൊന്നുമില്ല, ദശാപഹാരമൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശ്നം നോക്കിയപ്പോഴേ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാൽ ഈ മൂന്നിലും നമ്മൾ പ്രശ്നമായിട്ട് ചിന്തിച്ചു. അംശവും ഭാവസ്ഥയും എല്ലാം എടുത്ത് നോക്കിയതിൽ അദ്ദേഹത്തിന് നല്ല സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശുക്രദശയോ മറ്റോ ആണ്, അതിൽ ചന്ദ്രാപഹാരമാണ്. മനസ്സിന് യോജിച്ച സ്ത്രീയെ വിവാഹം കഴിക്കാൻ യോഗമുള്ള സമയമായിട്ട് പറയാം. ഗോചരം കൊണ്ട് ചിന്തിച്ചപ്പോഴും വലിയ ദോഷങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ചിന്തിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന് മുജ്ജന്മദോഷം, കഴിഞ്ഞ ജന്മം ചെയ്ത പാപദോഷങ്ങളുടെ ഫലമായിട്ട്, അതായത് ഒരാളുടെ ഗ്രഹനില എന്ന് പറയുമ്പം പൂർവ്വ പുണ്യാർജിത ജന്മം കർമ്മം, അത് പൂർവ്വജന്മത്തിൽ നിന്നും ആർജിച്ചു വന്ന കർമ്മങ്ങൾ, അതിനകത്ത് പാപകർമ്മങ്ങളും ഉണ്ടാവാം, നല്ല കർമ്മങ്ങളും ഉണ്ടാവാം. അപ്പം ആ പാപകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ദോഷങ്ങളെ പറയുന്നത്. നല്ല കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ യോഗങ്ങളെ പറയുന്നത്, അല്ലേ? അപ്പം ഓരോ ഗജകേസരി യോഗമുണ്ട്, മാളവ യോഗം, ഒരുപാട് യോഗങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള യോഗങ്ങളെയൊക്കെ നല്ല കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ദോഷമുണ്ട്, മംഗല്യ തടസ്സം അല്ലെ മംഗല്യ ദോഷം. കഴിഞ്ഞ ജന്മം ഏതോ കുട്ടിയുടെ വിവാഹം മുടക്കിയിട്ടുണ്ട്.
അങ്ങനെ ചിന്തിച്ചു. അത് കഴിഞ്ഞിട്ട് കവടി പ്രശ്നം നമ്മൾ ചിന്തിച്ചപ്പോൾ ഒരു സ്ത്രീ ശാപം കാര്യമായിട്ട് കാണിക്കുന്നു. അദ്ദേഹം ആലോചിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സംസാരിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു വന്നു. അപ്പോഴേ ഇവർക്ക് അവസാനം ഇവർ ഇദ്ദേഹത്തിൻ്റെ സമയത്തിൽ എന്തോ ഒരു വ്യതിയാനം ഉണ്ടായിരുന്നു. സമയം വെച്ച് പിന്നീട് നോക്കിയപ്പോഴേ ജാതകം ചേരുന്നില്ല. ജാതകം ചേരാതെ സമയം ഇവർ മനസ്സുകൊണ്ട് ഒന്നിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ അവസാനം രണ്ടുപേരും ജാതകം ചേരുന്നില്ല. രണ്ട് വീട്ടുകാരുടെയും തുല്യമായിട്ടുള്ള തീരുമാനത്തിൽ അവർ പിരിഞ്ഞു. ഈ കുട്ടി വിവാഹം നടക്കാതെ കുറേ നാൾ നിന്നു. അപ്പം ആ അവസ്ഥ കന്യകാശാപം അല്ലെ സ്ത്രീശാപം എന്ന് പറയുന്ന അവസ്ഥ വളരെ ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഈ ആളിനെ തന്നെ കിട്ടണം, വേറൊരു വിവാഹം നടക്കരുതെന്നൊരു ശാപവിഷയം. ഈ കുട്ടിയുടെ വിഷമം കണ്ടിട്ട് ഈ വീട്ടുകാരും ആരുടെ അടുത്ത് പോയി എന്തോ ഒരു ദോഷം ചെയ്ത് ഈ ആലോചന തിരിച്ചു വരുന്നതിനായിട്ട്. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ഇവരുടെ മുടക്കം വന്നിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ഉദ്ദേശിച്ചപ്പോഴ് അല്ലെ ഞാൻ ആലോചിച്ചപ്പോഴ് ഇതേ വിഷയങ്ങളുള്ള വേറെ പല ആൾക്കാരും, കാരണം ഇപ്പം എനിക്കൊരാൾ ദേഷ്യം വന്നു, പഴയ കാലത്തൊക്കെയാണ് ഒരു കത്തിയെടുത്തം കുത്തും ഇല്ലയോ, ഇല്ല രണ്ട് ചീത്ത വിളിക്കും. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം കൂടെ നടക്കുന്ന ഒരു നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. ചിലരെയും വെറുക്കണമെന്നോ അല്ലെ ആരെയും ഒന്നും വിശ്വസിക്കരുതെന്നോ അല്ല ഞാൻ പറയുന്നത്. അപ്പം പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് അതിൻ്റെ നല്ല വശത്തിലെടുത്ത് നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റുക, മറ്റൊരാളെ ഉപദ്രവിക്കാനല്ല പോകേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ. എൻ്റെ അടുത്ത് പ്രശ്നം വെക്കാൻ വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ഈ ക്ഷുദ്രവിഷയമൊക്കെ പറയും, ആൾക്കാരെ കുഴിച്ചിട്ടേക്കുന്ന ക്ഷുദ്രദോഷമൊക്കെ, ഇതാരാ കുഴിച്ചിട്ടത്, അല്ലെ ആരാ കൈവശം തന്നത്, അല്ലെ ആരാ ശത്രുദോഷം ചെയ്തത്. ഇപ്പം ഞാനെന്നല്ല, ജ്യോതിഷം സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ജ്യോത്സ്യനും ശത്രു ആരാന്ന് തുറന്ന് പറയില്ല. ശത്രു ആരാന്ന് പറയാൻ പാടില്ല. അത് ശാസ്ത്ര തത്വമാണ്. ആരും ആരോടും ചോദിക്കാതിരിക്കുക, എന്നുവെച്ചാൽ ജ്യോത്സ്യന്മാരോട് പ്രത്യേകിച്ച് ചോദിക്കാതിരിക്കുക. അപ്പം അങ്ങനെയുള്ള വിഷയം കണ്ടു, അത് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നല്ല ആലോചനകൾ അദ്ദേഹത്തിന് വന്നു തുടങ്ങി. അപ്പം നമ്മൾ ഒരു ചാർത്ത് എഴുതുമ്പോൾ അത് എത്ര ദിവസം എന്ന് പറയുന്നുണ്ട്. അപ്പം അവരുടെ ദുരിതം അനുസരിച്ചാണ് നമ്മൾ ദിവസം നിശ്ചയിക്കുന്നത്. ആ ദിവസത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് ആ ദിവസത്തിനകമായിട്ട് വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തു വസ്തുവായാലും, വിവാഹമായാലും, ജോലിയായാലും, വസ്തുവായാലും, വാഹനമായാലും, വീടായാലും, സന്താനമായാലും എല്ലാം അനുകൂലത്തിൽ നമുക്ക് വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിവാഹ പ്രായമായവർ വിവാഹപ്രായത്തിലൂടെ കടന്നുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിന് വിവാഹപ്രായം കഴിഞ്ഞിട്ടും നടക്കാത്തവർ ശ്രദ്ധിക്കണം. അതിന് വേണ്ടുന്ന പ്രതിവിധികൾ എന്തായാലും എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഞാൻ പറയുന്നില്ല. വൃത്തിയായിട്ട് നാലാൾക്ക് ഗുണം ചെയ്യണമെന്ന രീതിയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു നല്ല ജ്ഞാനിയായിട്ടുള്ള ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി അതിനുള്ള പ്രതിവിധികൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, ദുരിതങ്ങളെ നീക്കുക, സന്തോഷമായിട്ടുള്ളൊരു ജീവിതം, സുഖകരമായിട്ടുള്ള ജീവിതം, ആനന്ദപൂർണ്ണമായൊരു ജീവിതം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനാമധേയത്തിൽ പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.